Kuttanadan penkili YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നലെ ചാവറയിൽ പോകുന്ന വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അതിന്റെ ബാക്കിയായിട്ടുള്ള വീഡിയോ ആണിത്. ഞാൻ അവിടുന്ന് ഗോവേന്ദ ബോട്ട് ജെട്ടിയിൽ ഇറങ്ങി. ഇതാണ് ഗോവേന്ദ ബോട്ട് ജെട്ടി. അതിന്റെ അടുത്ത് തന്നെ KE Carmel സ്കൂളുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് പോയാലാണ് ചാവറ പള്ളിയിലോട്ട് പോകാൻ പറ്റുന്നത്. ഈ സ്കൂളിൽ കുട്ടികൾ അക്കരയിൽ നിന്ന് കടത്തിറങ്ങിയും വരും, അല്ലാണ്ട് ബോട്ടിനും വരും, പിന്നെ വണ്ടിയും വരുന്ന സ്ഥലമാണ് ഇത്. സ്കൂളിന്റെ അവിടെ ചാവറയച്ചന്റെ ഒരു പ്രതിമ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് സ്കൂൾ ബോട്ടാണ്. ഞാനിവിടെ പഠിച്ചിട്ടൊന്നുമില്ല, ഞാൻ ജസ്റ്റ് കണ്ടിട്ട് മാത്രമേ ഉള്ളൂ. ഇതിന്റെ അപ്പുറത്തോട്ട് പോകുമ്പോൾ വേറൊരു സ്കൂളും കൂടിയുണ്ട്, ഗവൺമെൻറ് LP school Kuttamangalam. അപ്പം ഞാനവിടെ നിന്നപ്പോൾ അതിനകത്ത് കുട്ടികൾ കളിക്കുന്ന കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിക്കൊണ്ട് അവിടെ ഇരിക്കുക. സ്കൂൾ അടച്ചിട്ടിരിക്കുവായിരുന്നു, ശനിയാഴ്ചയായിരുന്നു. ഞാൻ പിന്നെ കുറച്ചങ്ങോട്ട് നടന്ന് ചാവറ പള്ളിയിലോട്ട് പോകുന്ന വഴിയിലെത്തി. ഇവിടെ ഒരു ബോട്ട് ജെട്ടിയുണ്ട്. ഇതാണ് ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചന്റെ വീട്ടിലേക്ക് പോകുന്ന വഴി. ഇവിടുന്ന് ഒരു ഇടവഴി കയറി പോകണം. ചെറിയൊരു വഴിയാണ്, പക്ഷെ നല്ല രസമാണ്. അപ്പുറത്തും ഇപ്പുറത്തും വീടുകൾ, പിന്നെ നടുക്ക് ചെറിയൊരു തോട്. ഈ വഴി നടക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഇനിയും കുറേ നടക്കണം. ഈ വഴി കുറേ നടന്ന് നമ്മൾ ചെല്ലുമ്പോഴേക്കും ഒരു ഗ്രാമാന്തരീക്ഷം, ശരിക്കൊരു ഗ്രാമത്തിലെത്തിയ ഫീലിംഗാണ്. അപ്പം ഞാൻ പോകുന്നതിന് മുന്നേ കുറേ ചേച്ചിമാർ പോകുന്നുണ്ടായിരുന്നു, പിന്നെ ഒരു കൊച്ചും നടന്നു പോകുന്നുണ്ടായിരുന്നു. പിന്നെ സൈഡിലിങ്ങനെ പ്ലാസ്റ്റിക് ഇടാൻ വേണ്ടി ഇതൊക്കെ സംഭവം വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് അവിടുത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത്. വീടുകൾ, തുരുത്തുകളിൽ ഇങ്ങനെ വീടുകളാണ് അപ്പുറത്തും ഇപ്പുറത്തും. ഞാൻ നടന്നു പോകുന്ന വഴിക്കൊരു പശു അവിടെ ഒറ്റയ്ക്ക് കിടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീട് പോയിരിക്കുന്നത് ഇവിടുന്ന് അങ്ങോട്ട് ചെറിയൊരു വണ്ടിക്കൂടെയാണ്. അപ്പോൾ അത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇത് മറ്റേ പ്ലാസ്റ്റിക് ഇടുന്ന സംഭവമാണ്. വഴിയിലൊന്നും പ്ലാസ്റ്റിക് ഒന്നും ഇല്ല കേട്ടോ, എല്ലാവരും ആ ഒരു സംഭവത്തിലായിട്ടിരിക്കുന്നതെന്ന് തോന്നുന്നു. ഇവിടെ എല്ലാം ഈ ഒരു ഭാഗത്ത് ഫുള്ളിങ്ങനെ വീടുകളാണ്, പാടവും പിന്നെ വീടും. കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഈ സംഭവം കണ്ടു. ഇത് ഈ കളം മെതിക്കുന്ന സംഭവമാണെന്ന് തോന്നുന്നു. പാടമൊക്കെ മെതിക്കുക ഉഴുകയൊക്കെ ചെയ്യുന്ന ട്രാക്ടർ ഫിറ്റ് ചെയ്യുന്ന സംഭവമാണെന്ന് തോന്നുന്നു. അങ്ങനെ നടന്ന് ഞാൻ ചാവറ പള്ളിയിലെത്തി. ഇതാണ് ചാവറ പള്ളി. ഇതിന്റെ ഫ്രണ്ടിൽ വണ്ടിയൊക്കെ വരും, ഇവിടം വഴി വണ്ടി വരും കേട്ടോ. വണ്ടി വരുന്ന സ്ഥലമാണ്. ഈ പള്ളിയുടെ അകത്താണ് വീടിരിക്കുന്നത്.
പിന്നെ ഞാൻ അങ്ങോട്ട് പോയപ്പോഴേക്കും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ, ഇപ്പോഴാണ് ഞാൻ കാണുന്നത് ചാവറ പാർക്ക് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടെന്ന് ഈ പള്ളിയുടെ അപ്പുറത്ത്. അത് ഞാൻ ഈ അടുത്താണ് കാണുന്നത്. അവിടെ പോയിട്ടുണ്ടെങ്കിലും ഇത് ചാവറ പള്ളിയുടെ ഫ്രണ്ട് ഭാഗമാണ്. ഇവിടെ ഒരു ബുക്ക് സ്റ്റാളുണ്ട്. പിന്നെ നമുക്ക് കൊന്ത അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ ഒരു സംഭവമുണ്ട്. ഇത് അവിടുത്തെ ഓഡിറ്റോറിയമാണ്. ഇന്ന് അവിടെ എന്തോ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു തോന്നുന്നു. ഇത് ചാവറയച്ചൻ സഞ്ചരിച്ച വള്ളമാണ്. അതായത് നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്ന ചാവറയച്ചൻ ഇവിടെ ആയിരുന്നല്ലോ നാട്ടിൽ. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നപ്പോൾ ഉള്ള വള്ളം വെച്ചിരിക്കുന്നതാണ്. ഈ ഒരു വഴി കൂടെ കയറിയാലാണ് ചാപ്പലിലേക്കും ചാവറയച്ചന്റെ വീടും കാണാൻ പറ്റുന്നത്. ഇതാണ് കുടിൽ പോലത്തെ ചെറിയ വീടാണ്. ഈ പള്ളിക്കകത്താണ് ഇത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിനകത്ത് ഫോൺ ഞാൻ കയറ്റണ്ടെന്ന് വിചാരിച്ചാൽ പിന്നെ ഒരു ആരാധന ആലയം പോലെ ഒരു സംഭവമാണല്ലോ. അപ്പോൾ നമ്മൾ ഫോണുമായിട്ട് എങ്ങനെ കയറുമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ എപ്പോഴും വരുന്ന സ്ഥലമായതുകൊണ്ടാണ് ഞാൻ ഫോണും കൊണ്ട് കയറിയത്. ഇതാണ് birth house of Chavara Kuriakose Elias. ഇത് ചാവറയച്ചൻ ഉപയോഗിച്ചിരുന്ന മേശയും സംഭവമൊക്കെയാണ്. പിന്നെ നേർച്ചയിടുന്ന സ്ഥലം. പിന്നെ അതിന്റെ അപ്പുറത്ത് ഈ ഉപകാര സ്മരണയ്ക്ക് ആളുകൾ ഫോട്ടോയൊക്കെ വെച്ചിട്ടുള്ള അവരുടെയൊക്കെ ആഗ്രഹങ്ങൾ സാധിച്ചതിന്റെ ഒരു ഫോട്ടോ വെച്ച സ്ഥലമുണ്ട്. പിന്നെ ഞാൻ കുറച്ച് നേരം ആ ഓഡിറ്റോറിയത്തിലിരുന്ന് ഇങ്ങനെയാണ് വ്യൂ. ഇവിടെ ഒരു മ്യൂസിയം ഉണ്ട്. അവിടെ കയറാൻ പറ്റത്തില്ലെന്ന് തോന്നില്ലായിരുന്നു, ഞാൻ കയറി കാണിച്ചു തന്നേനെ. ഞാനിവിടെ ഒന്നും രണ്ടും തവണയല്ല, എപ്പോഴും വരും. എനിക്കൊരു പോസിറ്റീവ് എനർജി കിട്ടുന്ന സ്ഥലം ഇത്. ഇങ്ങോട്ട് ഞാനൊരു ബോട്ടിൽ കയറി തിരിച്ചു വന്ന്. 84ആണ്. എനിക്ക് എല്ലാ ബോട്ടിന്റെയും അല്ല, അത്യാവശ്യം എല്ലാ ബോട്ടിന്റെയും നമ്പർ അറിയാം. അപ്പോൾ 84 ബോട്ടിലാണ് ഞാൻ തിരിച്ചു വന്നത്. എല്ലാവർക്കും എന്റെ വീഡിയോ കണ്ടതിൽ നന്ദി. അത് മാത്രമല്ല, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.